ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടമ്മമാരുടെ മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഞങ്ങൾ എന്ത് ജോലി ചെയ്യും, ഞങ്ങൾക്ക് ആരും ജോലി തരാനില്ല, എവിടെയാണ് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി സ്വയം കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്വയം ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചക്കറികളെ വെറുതെ കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് റിസ്ക്കൊന്നും ഇല്ലാത്ത കാര്യമാണ്. ഓർഡർ അനുസരിച്ച് വാങ്ങി കട്ട് ചെയ്ത് ആ കട്ട് ചെയ്യണതിന് ഒരു ചാർജ് ഈടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തോരനാണ് കേട്ടോ. Beetroot fresh farm fresh cut vegetable എന്നാണ് ഇവരുടെ ബ്രാൻഡിൻ്റെ പേര്. തോരനുള്ള ബീട്രൂട്ടാണ്. അതിൽ മുള നമ്മൾ പാക്കിങ് നോക്കിയാൽ അറിയാം, അതിൽ പച്ചമുളകുണ്ട്, വേപ്പിലയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് അവർക്ക് ചൂടാക്കി കാച്ചിയെടുത്താൽ മാത്രം മതി, വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട്. അപ്പോൾ നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സ്പയറി ഡേറ്റ് പറയുന്നത് പാക്ക് ചെയ്ത് best before 4 days from packing എന്നാണ് പറയണത്. അപ്പോൾ 4 ദിവസം വരെ നമുക്കിത് പാക്ക് ചെയ്ത്, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലിങ്ങനെ തന്നെയാണല്ലേ, നമ്മൾ കട്ട് ചെയ്ത് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് 3 ദിവസം 4 ദിവസമൊക്കെ ഫ്രിഡ്ജിലിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമുക്കിത് 4 ദിവസം വരെ യൂസ് ചെയ്യാം. അപ്പോൾ ജോലിക്കാരൊക്കെ നല്ല തിരക്കൊക്കെയുള്ള ജോലിക്കാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ഐഡിയ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാകും. അതായത് ഇപ്പോൾ അങ്ങനത്തെ വീടുകൾ, ഇപ്പോൾ തിരക്കുള്ള ഒരുപാട് ജോലിക്കാരൊക്കെ ജോലിക്ക് പോണ, രാവിലെ ജോലിക്ക് പോണ വീട്ടമ്മമാരൊക്കെയുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ ഒരു ബിസിനസ് നമുക്ക് ചിലവാക്കാൻ സാധിക്കും. നമുക്കിതേപോലെ അവിടെ നിന്നൊക്കെ ഓർഡർ പിടിച്ച് കഴിഞ്ഞാൽ അത്തരം ഒരു 10-ഓ 20-ഓ വീടുകൾ നമ്മൾ ഡെയിലി ഓർഡർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ചിലവൊന്നുമില്ലാതെ, ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ഐഡിയ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഒന്നോ രണ്ടോ ചേച്ചിമാർക്ക് ഇതൊരു യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ബിസിനസ്സിൻ്റെ പരസ്യം കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ കൂടെ തന്നെ നമുക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബിസിനസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. വെജിറ്റബിൾ കട്ടിങ് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ആ പരസ്യം ഞാൻ തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് തന്നെ ഈ ചാനലിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇതേപോലെ വീട്ടമ്മമാർക്ക് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്ന പുതിയൊരു ബിസിനസ് ഐഡിയ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.